ഹായ് ഫ്രണ്ട്സ്, എന്റെ ഇന്നത്തെ യാത്ര കോന്നി ആനവളർത്തൽ കേന്ദ്രത്തിലേക്കായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇന്ന് അവധിയാണെന്നുള്ള കാര്യം. തിങ്കളാഴ്ച കോന്നി ആനക്കൂട് അവധിയാണ്. നിങ്ങൾ ആരെങ്കിലും കോന്നി ആനക്കൂട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോകരുത്. തിങ്കളാഴ്ച അവിടെ അവധി ദിവസമാണ്. ബാക്കി എല്ലാ ദിവസവും പ്രവൃത്തി ദിവസമാണ്. ഞായറാഴ്ച എല്ലാം വർക്കിംഗ് ഡേയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അടവി എക്കോ ടൂറിസം ഒന്ന് കാണാം എന്ന് കരുതി ഞാൻ അവിടെ തിരിച്ചു. നല്ല മലയോര ഗ്രാമവും നല്ല വനത്തിനകത്തുള്ള യാത്രകളും നല്ല വഴിയുമാണ്. നല്ല മനോഹരമായ വഴി, വളരെ സൂക്ഷിച്ചു പോകേണ്ട വഴിയാണ്. നല്ല വളവും തിരിവുണ്ട്. അപ്പോൾ ഞാൻ അവിടത്തേക്ക് എത്താൻ തുടങ്ങിയപ്പോഴാണ് അവിടെ ഒരു കാട്ടിലെ ഊണ് എന്നൊരു ബോർഡ് കണ്ടത്. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു എന്നാൽ സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു, ഊണിന്റെ സമയമൊക്കെ കഴിഞ്ഞിരുന്നു. എന്നാൽ കയറി ഭക്ഷണം ചോദിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന സമയത്ത് അവിടെ ഊണില്ല. അവിടെ മറ്റേ കപ്പയും മീൻകറിയും തരാം എന്ന് പറഞ്ഞപ്പം ഞാൻ ചോദിച്ചു മീൻ എന്താ ചോദിച്ചാൽ ചൂരയാണെന്ന് പറഞ്ഞു. ചൂര എനിക്കൊരുപാട് ഇഷ്ടമുള്ള മീനാണ്. അപ്പോൾ എന്നാൽ കപ്പയും മീനും ആവട്ടെ എന്ന് കരുതി ഞാൻ കയറി. അവിടെ 2-3 സഹോദരിമാരുണ്ടായിരുന്നു. ഇവിടുത്തെ എല്ലാം പ്രത്യേകത എന്താണെന്നറിയാം? ഇവിടെ ഒന്നും ക്യാഷ് എടുക്കത്തില്ല. എല്ലാം ഗൂഗിൾ പേ ഉള്ളൂ, അല്ലെ കാർഡ് പേ ഉള്ളൂ. DFOയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ക്യാഷെല്ലാം പോകുന്നത്. ഇവർക്കൊക്കെ ഗവൺമെൻറ്റിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. അതുകൊണ്ട് അവരാരും ഒന്നിനും ഒരു നാരങ്ങ വെള്ളം കുടിച്ചാലും ക്യാഷ് മേടിക്കത്തില്ല. അവിടുത്തെ ഫോറസ്റ്റിന്റെ ഓരോ ഓഫീസിലും നമുക്ക് ക്യാഷ് എടുക്കില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളുക. ഗൂഗിൾ പേയോ കാർഡോ കയ്യിൽ കരുതുക. എന്ത് സാധനം മേടിച്ചാലും, ഒരു സോപ്പ് മേടിച്ചാലോ നാരങ്ങ വെള്ളം മേടിച്ചാലോ എന്ത് മേടിച്ചാലും. അപ്പോൾ അതിന്റെ ഈ എക്കോ ഹോട്ടലിന്റെ പുറകിലായിട്ട് കല്ലാറിന്റെ ഒരു നല്ലൊരു കടവുണ്ട്. നല്ല മനോഹരമായൊരു കടവ്. അതായത് ആറ് മൊത്തം നമുക്ക് അപ്പുറം കടക്കാം. ഒരു മുട്ട് വരെയുള്ള വെള്ളമേ ഉള്ളൂ. നല്ല കുളിക്കാനും നല്ല സ്ഫടികം പോലെയുള്ള നല്ല മനോഹരമായ ഒരു കടവും നല്ല വെള്ളവുമാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെ കുളിക്കാനൊക്കെയുള്ള സൗകര്യമായിട്ട് വന്നാൽ ഇതിന്റെ ബാക്കിലായിട്ടുള്ള ഈ കടവിൽ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റ് മൃഗങ്ങളുടേതായിട്ടുള്ള വലിയ ശല്യമില്ല. വല്ലപ്പോഴൊക്കെ ആന ഇറങ്ങുള്ളൂ എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അവരവിടെ ഇലക്ട്രിക് ഫെൻസിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാട്ടുപന്നിയും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. എങ്കിലും പാലൊന്നും അതൊന്നും അങ്ങനെയൊന്നും ഇറങ്ങി വരാറില്ല. ദേ കണ്ടില്ലേ, നല്ല കടവല്ലേ, നല്ല തെളിഞ്ഞ കണ്ണുനീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.